നടൻ ബാലയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി അമൃത സുരേഷിന്റെ സുഹൃത്തും PAയുമായ കുക്കു എന്നോള. ബാല അമൃതയ്ക്കെതിരെ വധഭീഷണി മുടക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ടോടിയതുമാണെന്നാണ് കുക്കു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നത്. തന്റെ ആരോപണങ്ങളുടെ തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും അമൃതയുടെ സുഹൃത്ത് പറയുന്നുണ്ട്. അമൃതയുടെ സുഹൃത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കഴിഞ്ഞ 4-5 വർഷമായി അമൃത സുരേഷിനൊപ്പം ഞാനുണ്ട്. അവരുടെ PA ആണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതും ഞാനാണ്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ എന്നോട് കാണിക്കുന്ന നീതി എന്ന നിലയിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നറിയില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്റെ പക്കൽ തെളിവുകളുണ്ട്. ബാലയ്ക്കെതിരെ ആരും സംസാരിക്കില്ല, പേടിയാണ്. അത്ര ക്രൂരനാണ് അയാൾ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ബാല. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. അദ്ദേഹം നല്ല ഒന്നാന്തരം നടനാണ്. അമൃത ചേച്ചി എലിസബത്തുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാൻ സാധിക്കാത്തതാണ് കേട്ടത്. ഞാൻ എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെയുണ്ട്. അയാളെ വിശ്വസിക്കാൻ സാധിക്കില്ല. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. മുമ്പൊരിക്കൽ അയാൾ ചേച്ചിയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്ന സംഭവവുമുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നതും. അതുപോലെ ആ ഫോൺ കോളിൽ കേട്ട കാര്യങ്ങൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ? കേരളത്തിലെ എല്ലാവരെയും ഇമോഷൻ വെച്ച് വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് അയാൾ. നല്ലൊരു ഭർത്താവോ അച്ഛനോ ഒന്നുമല്ല അയാൾ. അമൃത ചേച്ചി അനുഭവിച്ചത് എനിക്കറിയാം. എലിസബത്ത് ബാലയുടെ ലീഗൽ ഭാര്യയല്ല. എവിടുന്നോ താലി കെട്ടി 6 മാസത്തിന് ശേഷമാണ് റിസപ്ഷൻ നടത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് അമൃതേച്ചി വിവാഹം കഴിക്കുന്നത്. പ്രണയ വിവാഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ചേച്ചി ആ ജീവിതം ആരംഭിച്ചത്. അതിനെയെല്ലാം നശിപ്പിക്കുന്ന ജീവിതമായിരുന്നു അവിടെ സംഭവിച്ചതും. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി, വീട്ടുകാരുമായുള്ള ബന്ധം ഇല്ലാതാക്കി. തന്റെ സുഹൃത്തുക്കൾ മദ്യപിക്കാൻ വരുമ്പോൾ അവർ വെച്ചുണ്ടാക്കി കൊടുക്കലും അവരുടെ എച്ചിൽ പാത്രം കഴുകലുമായിരുന്നു ചേച്ചിയുടെ ജോലി. തിരിച്ചു ചോദിക്കാൻ ചെന്നാൽ പട്ടിയെപ്പോലെ തല്ലും. ലൈംഗിക അതിക്രമവും ചേച്ചി നേരിട്ടിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു എലിസബത്തിന്റെയും അനുഭവം. ഒരിക്കൽ ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി കയറി വന്നപ്പോൾ എലിസബത്ത് അത് ചോദ്യം ചെയ്തു. ഇതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോഴാണ് എലിസബത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇതൊന്നും ആർക്കും അറിയുന്നതല്ല. 12 വയസ്സുള്ളൊരു കൊച്ച് അങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിനുശേഷം അയാൾ എന്താണ് ചെയ്തത്? കൊച്ചിനെ കളിയാക്കി. അയാൾക്കൊരു വലിയ PR വർക്കുണ്ട്. എലിസബത്തും അതുപോലെ അമൃത ചേച്ചിയും കടന്നുപോയ വഴികൾ അംഗീകരിക്കാനാകില്ല. രണ്ടുപേരും ശരിക്കും ഇറങ്ങിയാൽ ബാല ജയിലിനകത്താണ്. അത് ജനങ്ങളും മനസ്സിലാക്കണം. എലിസബത്തിനും അമൃതയ്ക്കും നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കായിരിക്കും. തന്റെ തോക്കിലെ ഒരു ഉണ്ട അമൃതയ്ക്കുള്ളതാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ അയാൾ പറ്റിക്കുകയാണ്. എലിസബത്ത് പേടിച്ചിട്ടാണ് ഒന്നും പറയാത്തത്. ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ബാലയ്ക്കെതിരെ എലിസബത്ത് പരാതിപ്പെട്ടപ്പോൾ അവരെ മാനസിക രോഗിയാക്കി. അമൃത ചേച്ചിക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് പറഞ്ഞു പരത്തി. സ്ത്രീകളെ മാനസിക രോഗിയാക്കിയും അവരുടെ മൊറാലിറ്റിയെ തകർത്തുമാണ് ബാല നേരിടുന്നത്. എല്ലാത്തിനും എന്റെ പക്കൽ തെളിവുകളുമുണ്ട്. ബാല ചാരിറ്റി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നും കുക്കു വീഡിയോയിലൂടെ പറയുന്നു.